നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സിന്ധു നദീജല കരാർ മരവിപ്പിച്ച നടപടി പിൻവലിക്കണമേ എന്നാണ് പാകിസ്ഥാന്റെ ആവശ്യം. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി കോളുകളാണ് കേന്ദ്ര സർക്കാരിന് ഇപ്പോൾ പാകിസ്ഥാനിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇന്ത്യയുടെ നിലപാട് വ്യക്തമാണ്. ഇനി പാകിസ്ഥാനുമായി ഒരു ചർച്ചയ്ക്കും ഞങ്ങളില്ല. ഭീകരവാദം എന്ന് pakistan അവസാനിപ്പിക്കുന്നോ അന്ന് വേണമെങ്കിലൊരു ചർച്ച നടത്താം. ഇത് മാത്രമല്ല, ഇപ്പോൾ india ചില നിബന്ധനകൾ മുൻപോട്ട് വെച്ചിട്ടുണ്ട് പാകിസ്ഥാന് മുന്നിൽ. മസൂദ് അസർ ഉൾപ്പെടെ ഭീകരരെയെല്ലാം ഇന്ത്യക്ക് വിട്ടുകിട്ടണം. അങ്ങനെ സംഭവിച്ചാൽ, ഭീകരരെ കൈമാറാൻ തയ്യാറാണെങ്കിൽ വേണമെങ്കിൽ ഒരു ചർച്ചയെക്കുറിച്ച് ആലോചിക്കാം. ചർച്ച നടത്താമെന്നല്ല, ചർച്ചയെക്കുറിച്ച് ആലോചിക്കാം എന്ന നിലപാടിലേക്ക് india എത്തിയിരിക്കുന്നു. പക്ഷേ അപ്പോഴും india ഒരു വ്യവസ്ഥ വെച്ചിട്ടുണ്ട്. സിന്ധു നദീജല കരാറുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ചയ്ക്കും തയ്യാറല്ല. അതിൽ തന്നെ ആവർത്തിച്ച് പാകിസ്ഥാനോട് ഇപ്പോൾ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുമുണ്ട്. അതായത് പാകിസ്ഥാനിൽ നിന്ന് കഴിഞ്ഞ ദിവസങ്ങളിലും ഇന്നുമായി നിരവധി കോളുകളാണ് സിന്ധു നദീജല കരാറുമായി ബന്ധപ്പെട്ട് ചർച്ച വേണം എന്ന് പറഞ്ഞുകൊണ്ടുവന്നത്. എന്നാൽ അതിനൊക്കെ മുഖം തിരിച്ചു നിൽക്കുകയാണ് india. india അമർത്തി ഒന്ന് പിടിമുറുക്കിയാൽ ഇതാണ് പാകിസ്ഥാന്റെ അവസ്ഥ. വെള്ളം കുടി പോലും മുട്ടും. pakistan വെള്ളം കുടിക്കണമെങ്കിൽ പോലും അത് india തീരുമാനിക്കണം. ആ ഇന്ത്യയോടാണ് വലിയ വെല്ലുവിളി നടത്തി ഇവിടെ കയറി വന്ന് 26 പേരെ കൊന്നൊടുക്കി വലിയ ഹീറോയിസം കാണിക്കാൻ നോക്കിയത്. എന്നാൽ pakistan അറിഞ്ഞില്ല ഇന്ത്യയോടാണ് കളിക്കുന്നതെന്ന്. india അറിഞ്ഞൊന്നിറങ്ങിയപ്പോൾ പാകിസ്ഥാന്റെ വെള്ളം കുടി പോലും മുട്ടിയ അവസ്ഥയാണ്. ഇപ്പോൾ ഒടുവിൽ കൊലവിളി നടത്തിയ കൂട്ടരൊക്കെ ഇന്ത്യയുടെ കാൽക്കൽ വീണിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. pakistan ഭയന്ന് വിറയ്ക്കുകയാണ് അക്ഷരാർത്ഥത്തിൽ. ലോകത്തിനു മുന്നിൽ ഇരവാദം മുഴക്കി ഒരു പാവത്താൻ ലൈൻ പിടിച്ചിരിക്കുകയായിരുന്നു pakistan ഇതുവരെ. അതായത് ഇന്ത്യയെ ലോകരാജ്യങ്ങൾക്ക് മുൻപിൽ കുടുക്കാനുള്ള ഒരു നീക്കം, അതും വിലപ്പോയില്ല. ഒടുവിൽ ഇപ്പോൾ പാകിസ്ഥാന് പണി പാളിയിരിക്കുകയാണ്. കാരണം സിന്ധു നദിയിൽ india വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായില്ലെങ്കിൽ പാകിസ്ഥാന്റെ അടിപതറും. ഇപ്പോൾ തന്നെ കർഷകർ പാക് ഭരണകൂടത്തിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. കാരണം സിന്ധു നദിയിലൂടെയുള്ള ജലത്തിന്റെ അളവ് കുറഞ്ഞതോടുകൂടി തന്നെ പാകിസ്ഥാനിലെ കർഷകർ പ്രതിസന്ധിയിലായിട്ടുണ്ട്. അവർ കൂട്ടത്തോടെ ഭരണകൂടത്തെ വെല്ലുവിളിച്ച് രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. സിന്ധു നദീജലം ഇല്ലാതെ ഒന്നും നടക്കില്ല എന്ന് ഇതോടെ പാക് സർക്കാർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇതിനൊപ്പം ഇന്ത്യൻ സൈന്യത്തിന്റെ കരുത്തും കൂടി മനസ്സിലായിട്ടുണ്ട്. ഇതോടെ വെള്ളക്കൊടി വീശി pakistan ഇപ്പോൾ ചർച്ചയ്ക്ക് വേണ്ടി കരഞ്ഞു നിലവിളിക്കുകയാണ്. india ഒന്ന് ചർച്ചയ്ക്ക് തയ്യാറാകണമേ എന്നാണ് pakistan ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുമായി സമാധാന ചർച്ചകളിൽ ഏർപ്പെടാൻ തയ്യാറാണെന്ന് pakistan പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് അറിയിച്ചിരുന്നു. എന്നാൽ അതിന് തൊട്ടടുത്ത നിമിഷം തന്നെ india മറുപടി കൊടുത്തിരുന്നു, തയ്യാറല്ല എന്ന്.
മസൂദ് അസർ അടക്കമുള്ള പഹൽഗാമിന് പിന്നിലുള്ള തീവ്രവാദികളെ വിട്ടുകിട്ടണം എന്നുള്ളതാണ് ഇന്ത്യയുടെ നിലപാട്. ഇത് pakistan അംഗീകരിക്കുമോ? അതാണ് ഉയരുന്ന ചോദ്യം. എങ്കിൽ മാത്രമേ india വിട്ടുവീഴ്ചകൾ ചെയ്യൂ എന്നുള്ളതാണ് വസ്തുത. സിന്ധു നദീജലമാണ് pakistan എ കൂടുതൽ വലയ്ക്കുന്നത്. സിന്ധു നദീജല കരാറിൽ india നേരത്തെ ഉന്നയിച്ചിട്ടുള്ള ആശങ്കകളിൽ ചർച്ച നടത്താനുള്ള സന്നദ്ധത pakistan എ കത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടെങ്കിലും pakistan ഉമായുള്ള ഏതൊരു ചർച്ചയും തീവ്രവാദത്തെ സംബന്ധിച്ച് മാത്രമായിരിക്കുമെന്ന് india വ്യക്തമാക്കിയിട്ടുണ്ട്. അല്ലാതെ ഒരു നയതന്ത്ര ചർച്ചയ്ക്കും india തയ്യാറല്ല എന്ന്. കൈമാറേണ്ട തീവ്രവാദികളുടെ പട്ടിക pakistan എ കൈവശമുണ്ടെന്നും തീവ്രവാദ കേന്ദ്രങ്ങൾ അവർ പൂർണ്ണമായും അടച്ചുപൂട്ടണമെന്നുമാണ് india എടുത്തിരിക്കുന്ന നിലപാട്. അതിർത്തി കടന്നുള്ള തീവ്രവാദം pakistan വിശ്വസനീയമായി എന്നേക്കും അവസാനിപ്പിക്കുന്നതുവരെ സിന്ധു നദീജല കരാർ മരവിപ്പിക്കൽ തുടരുമെന്ന് തന്നെ കേന്ദ്ര വിദേശകാര്യമന്ത്രി s jaishankar മറുപടി കൊടുത്തിട്ടുണ്ട്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് സിന്ധു നദീജലത്തിന് pakistan ഇലുള്ള പ്രാധാന്യം വ്യക്തമാക്കി ഇന്ത്യയുടെ കരാർ മരവിപ്പിക്കൽ പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് pakistan ജലവിഭവ മന്ത്രാലയം സെക്രട്ടറി സയ്യിദ് അലി മുർത്താസ ഇന്ത്യക്ക് കത്തയച്ചിരുന്നു. ആ കത്തിനുള്ള മറുപടിയും കൂടിയാണ് ജയശങ്കർ കൊടുത്തത്. ഇതുകൂടാതെ കത്തയച്ചതിന് പിന്നാലെ pakistan ഇൽ നിന്ന് ഇന്ത്യയിലേക്ക് ഒരു കോൾ വന്നിരുന്നു. അതിലും ആവശ്യപ്പെട്ടത് സിന്ധു കരാറിൽ ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകണം എന്നുള്ളതായിരുന്നു. എന്നാൽ തീക്കളി കളിച്ച pakistan ന് ഇതിലും വലിയ മറുപടിയൊന്നും ഇന്ത്യക്കിനി കൊടുക്കാനില്ലല്ലോ. അതിർത്തിയിൽ india നടത്തുന്ന സേനാ പിന്മാറ്റത്തെ സിന്ധു നദീജല കരാറുമായി കൂട്ടിക്കെട്ടാനുള്ള pakistan എ നീക്കവും india അനുവദിക്കില്ല. കാരണം കൂടുതൽ കടുപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ india. അത് സിന്ധു നദീജല കരാറിൽ മാത്രമല്ല, പല അണക്കെട്ടുകളിലും india ഒന്ന് പിടിമുറുക്കിയിട്ടുണ്ട്. സലാൽ, ബഗ്ലിഹാർ ഡാമുകളിലെ എക്കൽ നീക്കം ചെയ്യാനുള്ള നടപടിക്ക് india ഉടൻ തന്നെ സലാൽ, ബഗ്ലിഹാർ ഡാമുകളിലെ എക്കൽ നീക്കം ചെയ്യാനുള്ള നടപടി india ഉടൻ തുടങ്ങുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിനായി വെള്ളം ശക്തിയായി പുറത്തേക്കൊഴുക്കുന്നതിനെ നേരത്തെ pakistan എതിർത്തിരുന്നു. എക്കൽ നീക്കത്തിലൂടെ കൂടുതൽ ജലം ഡാമുകളിൽ സംഭരിക്കാനും ഇന്ത്യക്ക് കഴിയും. pakistan എ എതിർപ്പ് കാരണം നിർത്തിവെച്ച രത്ലെ, പകുൽ തുടങ്ങിയ 4 ഡാമുകളുടെ നിർമ്മാണം തുടങ്ങുന്നത് വേഗത്തിലാക്കാനുമാണ് ഇന്ത്യയുടെ തീരുമാനം. ചെനാബ് നദിയിലെ ജലവൈദ്യുത പദ്ധതികളുടെ ഭാഗമായ സലാൽ, ബഗ്ലിഹാർ അണക്കെട്ടുകളിലെ എക്കൽ നീക്കം ചെയ്യാനുള്ള നടപടിയുമായി india മുൻപോട്ട് പോകുമ്പോൾ അത് pakistan ന് വലിയൊരു തിരിച്ചടി തന്നെയാണ്. എക്കൽ നീക്കുന്നത് മാസം തോറും നടത്താൻ india നടപടികൾ തുടങ്ങിയതോടെ വെട്ടിലായിരിക്കുന്നത് അക്ഷരാർത്ഥത്തിൽ pakistan ആണ്. എന്തുതരം എതിർപ്പുമായി pakistan ഇനി വന്നാലും അതൊന്നും കണക്കിലെടുക്കില്ല എന്ന് india മറുപടി കൊടുത്തിട്ടുണ്ട്. വൈദ്യുത ഉൽപാദനത്തെ തടസ്സപ്പെടുത്തുന്നതിനാലാണ് ഡാമിൽ എക്കൽ നീക്കുന്നത് എന്നാണ് വിശദീകരണം. മെയ് മാസത്തിന്റെ തുടക്കത്തിൽ നടത്തിയ എക്കൽ മണൽ നീക്കം ഇനി എല്ലാ മാസവും നടത്താമെന്നാണ് കേന്ദ്ര ജല കമ്മീഷൻ റിപ്പോർട്ട് നൽകിയത്. 1987 സലാൽ അണക്കെട്ടും 2008 2009 ബഗ്ലിഹാർ അണക്കെട്ടും നിർമ്മിച്ചതിന് ശേഷം ആദ്യമായാണ് കഴിഞ്ഞ ദിവസം എക്കൽ നീക്കിയത്. നേരത്തെ pakistan ആവർത്തിച്ച് എതിർപ്പുന്നയിച്ചതിനെ തുടർന്ന് ഈ പ്രവർത്തികൾ india നിർത്തിവച്ചിരുന്നു. സലാൽ ബഗ്ലിഹാർ റിസർവോയറുകളിൽ നിന്ന് 7.5 ദശലക്ഷം ക്യൂബിക് മീറ്ററിൽ കൂടുതൽ എക്കൽ അവശിഷ്ടം നീക്കം ചെയ്തതായി കേന്ദ്ര ജല കമ്മീഷൻ വൃത്തങ്ങൾ അറിയിച്ചു. കാലക്രമേണ ജലസംഭരണികളിൽ അടിഞ്ഞുകൂടുന്ന മണൽ, ചെളി, കളിമണ്ണ് എന്നിവ നീക്കം ചെയ്യുന്നതിനായി സംഭരിച്ച വെള്ളം തുറന്നുവിടുന്നതാണ് ഫ്ലഷിംഗ്. എക്കൽ അവശിഷ്ടങ്ങൾ ജലസംഭരണി ശേഷി കുറയ്ക്കുകയും ജലവൈദ്യുത ഉൽപാദനത്തെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. പതിവായി എക്കൽ നീക്കുന്നതിലൂടെ അണക്കെട്ടിന്റെ കാര്യക്ഷമത മെച്ചപ്പെടുത്താം. അണക്കെട്ടിൽ സംഭരിച്ചിരിക്കുന്ന വെള്ളം പെട്ടെന്നൊഴുക്കി വിടുമ്പോൾ pakistan ഇലെ പല ജനവാസ മേഖലകളിലും വെള്ളം കയറാൻ ഇതിടയാക്കും. എല്ലാ മാസവും ഇത് തുടർന്നാൽ ആവശ്യഘട്ടത്തിൽ കൃഷിക്ക് വെള്ളം ലഭിക്കില്ല എന്നും ചൂണ്ടിക്കാട്ടിയാണ് pakistan ഇന്ത്യയുടെ നടപടികളെ എതിർത്തിരുന്നത്. ഇതോടൊപ്പം അണക്കെട്ടുകളുടെ സംഭരണശേഷി കൂട്ടിയാൽ india കൂടുതൽ വെള്ളം സംഭരിക്കുമെന്നും ഞങ്ങൾക്ക് വെള്ളം ലഭിക്കില്ല എന്നും pakistan ഭയക്കുന്നുണ്ട്. ഇതാണ് ഇന്ത്യയുടെ നീക്കങ്ങളെ അന്താരാഷ്ട്ര തലത്തിലടക്കം pakistan എതിർക്കാൻ കാരണം. എന്നാൽ ഇനി ഇത്തരത്തിലുള്ള ഒരെതിർപ്പുകളും india വകവെക്കില്ല എന്ന് തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതുവരെ india ഒരുപാട് വിട്ടുവീഴ്ചകൾ ചെയ്തിരുന്നു. കാരണം അണക്കെട്ടുകളിലെ വെള്ളം തുറന്നുവിടുമ്പോൾ pakistan ഇലെ കർഷകരെ അത് വലിയ രീതിയിൽ ബാധിച്ചിരുന്നു എന്നുള്ളതുകൊണ്ട്. എന്നാൽ ഇന്ത്യക്ക് നേരെ ചതി മാത്രം പുറത്തെടുക്കുന്ന pakistan ഓട് ഇനി ഒരു തരത്തിലും സന്ധി സംഭാഷണമോ വിട്ടുവീഴ്ചയോ ഇല്ല എന്ന് തന്നെ india വ്യക്തമാക്കുമ്പോൾ അത് pakistan എ മുച്ചൂടും മുടിക്കുന്ന തീരുമാനം തന്നെയാണ്.